Welcome to Shahi Effect.
അടുത്ത് ശരിയാണല്ലോ, അത് കേൾക്കാമോ? കേൾക്കാമോ? ഹലോ, കേൾക്കാമല്ലോ. ഞങ്ങളിവിടെ പത്രസമ്മേളനം വിളിച്ചത് ബോബി ചെമ്മണ്ണൂരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. ഇത് വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് പരാതിക്കാരിയുടെ വസ്ത്രാധാരണം പൊതുസമൂഹത്തിന് തീരെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. എത്രത്തോളം മാന്യമായ ഒരു സ്ത്രീ വസ്ത്രം ധരിക്കാമോ അത്രമാത്രം ആ സ്ത്രീ ആദരിക്കപ്പെടും. ശരിയായ രീതിയിൽ വസ്ത്രം ധരിച്ച് പൊതുസമൂഹത്തെ വഞ്ചിക്കുന്ന സ്ത്രീകളുമുണ്ട്. എന്നാൽ ഇവിടെ പരാമർശിക്കുന്ന കാര്യം അതല്ല. ആദരിക്കപ്പെടുന്നതിന് ചില യോഗ്യതകളുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരാളുടെ വസ്ത്രധാരണം സ്വകാര്യമായ ഒരു വിഷയമാണ് എന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ പൊതു സംസ്കാരത്തെ വെല്ലുവിളിക്കുമ്പോൾ പൊതുവിഷയമായി മാറും. ഇതാണ് ഇവിടുത്തെ വിഷയം. മോശമായ വസ്ത്രം ധരിക്കുമ്പോൾ സ്വാഭാവികമായും മോശമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും. പരാതിക്കാരുടെ വസ്ത്രധാരണം പൊതുസമൂഹത്തിന് തീരെ യോജിച്ചതല്ല എന്നുള്ള അഭിപ്രായം നമുക്കുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ അഡ്വക്കേറ്റ് ജയശങ്കർ, അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ എന്നിവരുടെ നിലപാടുകൾ അംഗീകരിക്കുന്നുണ്ട്. ഞങ്ങൾ നേരിട്ട് അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വറിനുമായിട്ട് വിളിച്ചു സംസാരിച്ചു. അദ്ദേഹത്തോട് ഞങ്ങളുടെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചില അഭിപ്രായങ്ങൾ അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു നമുക്കല്ല ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പത്രസമ്മേളനം അദ്ദേഹം ചെയ്യാം. ഈ വിഷയം നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതൊരു സമാധാനത്തിലും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലും പോകുന്ന ഒരു തരത്തിൽ കൊണ്ടുപോകുന്ന ഒരു വലിയൊരു കാര്യമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇത് വേറെ പല രീതിയിലോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഒരു വിഷയം ആഴത്തിലുള്ളത് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രത്തോളം ആഴത്തിലോട്ട് പോകാൻ ഞങ്ങൾ ഈ സമയത്തിൽ ആഗ്രഹിക്കുന്നു. കാര്യം ഇത് കോടതി വിഷയമായിട്ടിരിക്കുക. ബഹുമാനപ്പെട്ട കോടതി വളരെ ശക്തമായിട്ട് നിലപാടെടുക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
എൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ എന്നുള്ള നിലക്കാണ് ഞാനും ഈ പത്ര സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിൽക്കുകയാണ് വസ്ത്രധാരണത്തെ സംബന്ധിച്ചുള്ള പൊതുസമൂഹത്തിൻ്റെ ഒരു ധാരണ. ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ കേരളീയ സംസ്കാരത്തിൻ്റെ പൊതുമാനദണ്ഡത്തിനെതിരായിട്ടുള്ള ചില സമീപനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അതിനെ വിമർശന കോണിലൂടെ പൊതുജനങ്ങളും ഏറ്റവും വലിയ തിരുത്തൽ ശക്തിയായിട്ടുള്ള മാധ്യമങ്ങളുമെല്ലാം അക്കാര്യത്തിൽ ഇടപെടുന്നത്. അപ്പൊ ഇവിടെ ഉണ്ടായ സംഭവം, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ നിതാന്ത ജാഗ്രത പുലർത്തി കേരളീയ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്നുള്ളതിന് രണ്ടഭിപ്രായമില്ല. പക്ഷേ സ്ത്രീകൾ എന്നുള്ളത് സമൂഹത്തിലെ ഏറ്റവും ആദരിക്കപ്പെടേണ്ടവരാണ്. സ്ത്രീകൾക്കെതിരെ ഏത് ഭാഗത്തു നിന്ന് മോശമായ പരാമർശമുണ്ടായാലും അതിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ ബാധ്യത പൊതുസമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. എങ്കിലും സ്ത്രീക്കും പുരുഷന്മാർക്കും സമൂഹത്തിൽ ഒരുപോലെയുള്ള സമൂഹം ആദരിക്കപ്പെടുന്ന പൊതുവിഷയങ്ങളിൽ സ്ത്രീക്കും പുരുഷന്മാർക്കും ഒരേ മാനദണ്ഡമാണുള്ളത്. ഭരണഘടനാപരമായി ആർട്ടിക്കിൾ 14 പറയുന്നത് പോലെ സ്ത്രീയുടെയും പുരുഷന്റെയും അന്തസ്സ് ഒന്നുപോലെ തന്നെ സൂക്ഷിക്കുന്നത്. പുരുഷന്മാർ ഒരുപക്ഷെ അവർക്ക് അവരുടെ വസ്ത്രധാരണത്തിൽ മോശമായ സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ തിരുത്തപ്പെടേണ്ടതാണ്. സ്ത്രീകളും അപ്രകാരം തന്നെയാണ്. സ്ത്രീയുടെ പവിത്രതയെ അല്ലെങ്കിൽ സ്ത്രീയുടെ ഔന്നത്യത്തെ അകാരണമായി ചോദ്യം ചെയ്യപ്പെട്ടാൽ അതിനെ പ്രതിരോധിക്കാൻ പൊതുസമൂഹവും സമൂഹത്തിന്റെ ഔന്നത്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, താഴേക്കിടയിലുള്ളവരും ഉയർന്നവരുമെല്ലാം ആ കാര്യത്തിൽ വളരെ ജാഗ്രതയോടെ ഇടപെടേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതിക്കാരിയുടെ പരാമർശം അത് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന കേരളത്തിലെ പൊതുസമൂഹവും രാജ്യവും ഒക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ മോശമായ പരാമർശമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. ആ വിശ്വാസമാണ് ഞങ്ങൾക്ക്. പക്ഷേ പലപ്പോഴും അതിന്റെ സീമ ലംഘിച്ച് ആര് മുന്നോട്ട് പോയാലും അതിനെ കൂച്ചുവിലങ്ങിടാൻ സമൂഹത്തെ സ്നേഹിക്കുന്നവർ പ്രതിബദ്ധമായി രംഗത്ത് വരേണ്ടതുണ്ട് എന്നുള്ളത് കാലഘട്ടത്തിൽ അതിന്റെ ചുവരെഴുത്ത് നമ്മെ മനസ്സിലാക്കുക. ഇവിടെ ബോബി ചെമ്മണ്ണൂർ ചെയ്ത വർത്തമാനത്തിന്റെ വികലതകളെ അത് അത്തരത്തിൽ നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. എന്നാൽ പരാതിക്കാരി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉയർത്തിയ മാനവികതയെയും മനുഷ്യ സ്നേഹത്തെയും പൊതുമാനദണ്ഡങ്ങളെയും ലംഘിക്കുന്ന തരത്തിലുള്ള അവരുടെ വസ്ത്രവിധാനം സമൂഹത്തിന്റെ വൈവിധ്യമാർന്ന തലങ്ങളിൽ വലിയ ചർച്ചകൾ ഉയർത്തിവിട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രകടമായ വിഷയമാണ്. ആ വിഷയത്തെ നമുക്ക് ചെറുതായി കാണാൻ സാധ്യമല്ല. അത് തിരുത്തപ്പെടണമെങ്കിൽ വിമർശനങ്ങൾ ഉയർന്നു വരേണ്ടത്. പക്ഷേ വിമർശിക്കപ്പെടുന്നവർ ആദരവ് നിലനിർത്തി വിമർശിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രസക്തമായ വിഷയം. അത് ഒരിക്കലും ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ വ്യക്തി സമൂഹത്തിൽ ഉയർത്തിവിട്ട സ്ത്രീകൾ സമൂഹത്തിൽ ആദരിക്കപ്പെടണമെങ്കിൽ അവരുടെ വസ്ത്രവിധാനം കൊണ്ട് അവരെ മഹത്വവൽക്കരിക്കപ്പെടും എന്നുള്ള ആശയം അവർ മാത്രമല്ല, ജീവിതത്തിന്റെ നാനാ തുറകളിലുമുള്ള വൈവിധ്യമാർന്ന വ്യക്തിത്വങ്ങളെല്ലാം വിശ്വസിക്കുന്ന ഒരു വലിയ വിശ്വാസ പ്രമാണമാണ്. ഭാരത സ്ത്രീകളുടെ വിശുദ്ധിയെ സംബന്ധിച്ച് ലോകം തന്നെ ഏറ്റവും വലിയ പ്രവചനമാണ് നടത്തുന്നത്. ഭാരത സ്ത്രീയെ പോലെ വിശുദ്ധിയുള്ള സ്ത്രീകൾ പ്രത്യേകിച്ച് കേരളത്തിൽ ആ പവിത്രതയെ പലപ്പോഴും അതിന്റെ അതിർവരമ്പുകളെ ലംഘിച്ച് മുന്നോട്ട് പോകുന്നു. പുതിയ തലമുറയ്ക്ക് തന്നെ അതൊരു വിനാശമായി മാറുന്നു. അതിനെ പ്രതിരോധിക്കാൻ ഞാനും നിങ്ങളും മാധ്യമപ്രവർത്തകരും എല്ലാം രംഗത്ത് വരേണ്ടതുണ്ട്. തെറ്റിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാനുള്ള അതിശക്തമായ കാർക്കശ്യമായ നിലപാടുകൾ സമൂഹത്തിന്റെ മുന്നിൽ വിന്യസിപ്പിക്കേണ്ടത് നമ്മളാണ്. അതിൽ പത്രധർമ്മത്തിന് വലിയ പങ്കുണ്ട്, മാധ്യമത്തിന് വലിയ പങ്കുണ്ട്. പലപ്പോഴും മാധ്യമ സുഹൃത്തുക്കൾ ശരിമയെ പലപ്പോഴും കണ്ണടച്ച് തങ്ങളുടെ താല്പര്യങ്ങൾക്കായി ദുർവിനിയോഗം ചെയ്യുന്നുണ്ടോ എന്ന ആശങ്ക സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരികയാണ്. പക്ഷേ മാധ്യമ പ്രവർത്തകർ നടത്തുന്ന നന്മയുള്ള പ്രവർത്തനങ്ങൾ അനീതിക്കെതിരെ, തെറ്റുകൾക്കെതിരെ സമൂഹത്തെ കൂടുതൽ കൂടുതൽ ഊർജത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പ്രേരക ശക്തിയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിയോടെ സമൂഹം നോക്കിക്കാണുകയാണ് എന്നുള്ളത് നിങ്ങൾ കൂടി അറിയണം. വളരെ ചെറിയ വാർത്തകൾ സൃഷ്ടിക്കാനുള്ള, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ബ്രേക്കിംഗ് ന്യൂസുകൾ സൃഷ്ടിക്കാനും, ശരിയെ തെറ്റാക്കാനും തെറ്റിനെ ശരിയാക്കാനും മാധ്യമ സുഹൃത്തുക്കൾ കൂടി ഇറങ്ങി പുറപ്പെട്ടാൽ ഈ സമൂഹം വല്ലാത്ത അന്ധകാരത്തിലേക്ക് ആവതിക്കപ്പെടും എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ സംഭവത്തെ കൂടുതൽ കൂടുതൽ ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ കൂടി ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. തീർച്ചയായും ഈ കേരളം കണ്ടിട്ടുള്ള നന്മകളെയെല്ലാം വളരെ മോശപ്പെടുത്തുന്ന തരത്തിലേക്ക് സമകാല സാഹചര്യങ്ങൾ വളർന്നു വരുന്നത് ആശങ്കയോടെ നമ്മൾ നോക്കിക്കാണുന്നു. ബോബി ചെമ്മണ്ണൂരിനെ അന്ധമായി അംഗീകരിക്കാൻ, തെറ്റുകൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ തെറ്റായി തന്നെ കാണാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ദൂരെ നിന്ന് നോക്കിക്കാണുന്നവരെന്ന നിലയ്ക്ക് ഞങ്ങളും അക്കാര്യത്തിൽ വലിയ ഒരു ദൗത്യം നിർവഹിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ഈ നിലവിലെ ബോബി ഐക്യദാർഢ്യം അത്രയല്ലേ ഉള്ളൂ.
ബോബി ചെമ്മണ്ണൂരിന് ഈ കാര്യത്തിൽ അദ്ദേഹം ചെയ്ത സമീപനത്തിന് തെറ്റുണ്ടെങ്കിൽ അല്ല, അദ്ദേഹത്തിന്റെ ഈ നന്മയ്ക്ക് വേണ്ടി
ഏത് കാര്യത്തിൽ ഐക്യദാർഢ്യം? നിങ്ങൾ
വസ്ത്രധാരണത്തിൽ സ്ത്രീകൾക്ക് ഒരു വലിയ പങ്ക് വഹിക്കാനുണ്ട്.
അയാള് സമൂഹത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റിനെ അയാൾ നന്മ ചെയ്തുകൊണ്ടൊന്ന് ഗ്ലോറിഫൈ ചെയ്യാനാണ് വന്നത്.
അങ്ങനെയല്ല, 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 എങ്ങനെ
അയാള് സമീപകാലത്ത് ചെയ്ത ഏറ്റവും വലിയ തെറ്റിനെ അയാൾ എന്തൊക്കെയോ ചെയ്തു എന്ന് അതുകൊണ്ട് ഗ്ലോറിഫൈ ചെയ്യാനാണ് വന്നത്.
ഒരിക്കലുമല്ല. അങ്ങനെ മഹത്വവൽക്ക
നിങ്ങൾക്ക് ഈ സ്ത്രീകളുടെ വസ്ത്രധാരണം അങ്ങനെ ആയതുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ അങ്ങനെ സംസാരിച്ചതാണ് പറയുന്നത്.
അല്ല
പിന്നെ സ്ത്രീകൾ എങ്ങനെ വസ്ത്രധാരണം ചെയ്യണം? സ്ത്രീ എങ്ങനെ വസ്ത്രം ധരിക്കണം?
അല്ലെ, നമ്മളെ ഞാനിപ്പം സഹോദരി ആരാണ് നമ്മൾ ഏത് മീഡിയ, അതല്ല ഏത് മീഡിയയാണ് പ്രതിനിധാനം ചെയ്യുന്നത്?
അല്ല, ഇത്രയും
അത് ചോദിക്കേണ്ട കാര്യമില്ല,
സമയം നിങ്ങൾ
അല്ല, അതറിയണമല്ലോ, ഐഡന്റിറ്റി വേണമല്ലോ.
ചോദിക്കേണ്ട കാര്യമില്ല, അത് അറിയേണ്ട കാര്യമില്ല, അത് ചോദിക്കേണ്ട കാര്യമില്ല.
ആരാണ് ആരെയാണ് അനുകൂലിച്ചും പ്രതികൂലിച്ചും നമുക്ക്
ഐഡന്റിറ്റി
ഞാൻ ജനം ടിവിയുടെ റിപ്പോർട്ടറാണ്.
സംസാരിക്കാമല്ലോ. ആ ഓ
എന്റെ പേര് ടിന്റു ദാസ് എന്നാണ്. ഇത്രയും നേരം നിങ്ങൾ മാധ്യമങ്ങളെ സമൂഹത്തെ ഉപദേശിച്ചു.
ആ
സ്ത്രീയുടെ ഏത് വസ്ത്രധാരണമാണ് ഈ ഇന്ത്യൻ മീഡിയ പ്രസ് അക്കാദമിനെ ചൊടിപ്പിച്ചത്, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ ചൊടിപ്പിച്ചത്?
ബോബി ചെമ്മണ്ണൂരിനെ ഞങ്ങൾ അനുകൂലിക്കുകയല്ലല്ലോ, ഞങ്ങളത് പറഞ്ഞല്ലോ.
അങ്ങനെ പറഞ്ഞു മാഡം, അത് വളരെ വ്യക്തമായിട്ട് മാഡം അത് വളരെ വ്യക്തമായിട്ട് നമ്മളൊരു നമ്മൾ അപ്പൊ നമ്മളൊരു ഇതിനകത്തൊരു ഒരു ഡിബേറ്റിനോ ഒരു തർക്കത്തിനോ നമ്മൾ മുതിരേണ്ട കാര്യമില്ല. നമുക്ക് ഇതിനകത്തെല്ലാം അറിയാം. അതുപോലെ തന്നെ നമ്മളത് പറയും, ഞങ്ങൾ ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്, let me answer you.
നിങ്ങൾ
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ചെയ്ത ഒരുപാട് നന്മ പ്രവൃത്തികൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു വ്യക്തിയുടെ
അതില്ല, അതിന്റെ അങ്ങനെയല്ല, നിങ്ങൾ
അദ്ദേഹം ചെയ്ത നന്മ പ്രവർത്തികളെ വിശദീകരിക്കാനാണ് ഇവിടെ നിങ്ങൾ അവരുടെ PR ആയിട്ട് വന്നതാണോ?
വിഷയം അതല്ല, ഓക്കെ, വിഷയം നന്മ പ്രവൃത്തി അല്ല. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉയർത്തിയിട്ടുണ്ട്. PR ആയിട്ട് വന്നതാണോ, രാഹുൽ ഈശ്വറും PR ആയിട്ട് വന്നതാണോ നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾ ഈ ഇന്ത്യൻ മീഡിയ പ്രസ് ക്ലബ്
അത് ആ ഒരു ചോദ്യം തന്നെയാണ് നിങ്ങൾ തന്നെയാണ് ഞങ്ങളോട് ചോദിക്കുന്നത്.
അല്ല, എന്താ Indian media press club academy council, നിങ്ങൾ എന്താ അക്കാദമി പ്രവർത്തനം ചെയ്യുന്നത്?
കൗൺസിൽ എന്താ സംഭവം? എന്ത്
അത് ഞാൻ നിങ്ങളെ ഈ അവസരത്തിൽ ബോധ്യപ്പെടുത്തേണ്ട കാര്യം
അതെന്താ നിങ്ങളുടെ ഐഡന്റിഫൈ ചെയ്യാൻ ചോദിച്ചാൽ
അതുകൊണ്ട് പിന്നെ അത് നിങ്ങൾക്ക് ചോദിക്കാമെങ്കിൽ നിങ്ങൾ ചോദിച്ചു.
അതായത് അല്ല, നിങ്ങൾ എന്താണ് നിങ്ങൾ പറഞ്ഞത്?
അതായത് Indian media press club academy council, നിങ്ങൾ എന്താണ് അക്കാദമി ചെയ്യുന്നത്? എന്താണ് ഈ കൗൺസിൽ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത്? നമുക്ക് സ്വാഭാവികം അതറിയണ്ടേ?
ഞങ്ങള് ഒരു NGO ആണ്. ഞങ്ങളൊരു NGO ആണ്. ഞങ്ങള് ഡൽഹിയിലാണ് ആസ്ഥാനം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ചില പ്രവർത്തനങ്ങൾ മാധ്യമ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അവയെല്ലാം ഞങ്ങളുടെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കും.
എന്താണ് സ്പെസിഫൈ ചെയ്യാമോ? എന്താണ് പ്രവർത്തനം?
NGO എത്രമാത്രം
ഞങ്ങളുടെ വിഷയങ്ങൾ ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ വേറെ രീതിയിലോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ഇല്ല, എന്താണ് പ്രവർത്തനം എന്നറിയണ്ടേ?
ഞങ്ങൾ വന്ന ഒരു കാര്യത്തിലും ഈ മാധ്യമ പ്രവർത്തനങ്ങൾ ഈ പ്രവർത്തനത്തില് ഉണ്ടായ നിങ്ങളുടേതായ ചില വിഷയങ്ങളും കൂടെ ചൂണ്ടിക്കാണിക്കാൻ തന്നെയാണ് വന്നത്.
അല്ല, എന്താണ് സാറേ, നിങ്ങൾ ആരാണെന്ന് അറിയണ്ടേ?
അല്ല, ചൂണ്ടിക്കാണിക്കത്ത ഏതെങ്കിലും ഒരു മാധ്യമം ഉണ്ടോ നിങ്ങൾക്ക്?
നമുക്ക് ഈ Indian media press club academy council
ചൂണ്ടിക്കാണിക്കത്ത രീതിയിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ പേര് പറയാൻ പറ്റും?
എനിക്കോ?
നിങ്ങളൊരു മാധ്യമം പറഞ്ഞു, എന്ത് മാധ്യമമാണ് പേര്?
അല്ല, അത് നിങ്ങളോടല്ലേ പറയുന്നത്, നിങ്ങളോട് പറയുന്നത് എന്നുള്ളതാണല്ലോ പറയുന്നത്.
അല്ലല്ല, ഇത് എന്താണ് ഈ സംഭവം എന്താണെന്ന് അറിയണം.
നിങ്ങളുടെ പ്രവർത്തന മേഖല എന്താ?
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
നിങ്ങളുടെ പ്രവർത്തന മേഖല ഏതാ?
നിങ്ങൾ ഒരിക്കൽ പറഞ്ഞ NGO ആണ്, ഒരിക്കൽ പറയുന്നത് മീഡിയ.
മീഡിയ ആണ്.
അല്ല, ഏതാ നിങ്ങൾ?
പ്രവർത്തന മേഖല.
NGO ആണെന്ന് നിങ്ങൾ വളരെ വ്യക്തമാവുന്നുണ്ടല്ലോ. മീഡിയ ആണെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ പറഞ്ഞായിരുന്നു.
പിന്നെ നിങ്ങൾ എന്താണ് ഇന്ത്യൻ മീഡിയ? ഇതെന്താണ്? ഇത് ഫേക്കല്ലേ? പിന്നെ ഇതെന്താണ് ഓൾ ഇന്ത്യ? ഇതെന്താണ് ഇന്ത്യ മീഡിയ പ്രസ്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ത് മീഡിയ പ്രസ്?
ഞങ്ങളൊരു ഇന്റർനാഷണൽ ജേർണലിസ്റ്റിക് ബാക്ക്ഗ്രൗണ്ടാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളൊരു NGO ആണ്. അതുപോലെ തന്നെ നിങ്ങൾ, let me finish, let me finish, please, let me finish, let me finish. I have done journalism for the last 32 years. All right? I know what journalism is.
Okay,
Okay? I know what journalism is and the ethics of journalism.
ഞാൻ ചോദിക്കുന്നത്
Okay, let me finish. Let me finish. You're asking me a question. You need to give me time to finish it. All right? Let me finish it. So what I'm trying to say to you, you're asking me what I am. My concern, my NGO is. All right, I'm telling you, it's not my time to tell you about that. Why have I come here?
അതൊരു
Why? See, wait, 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 let me finish.
Press meet നടത്തുന്ന സംഘടന എന്താണെന്ന് നമ്മൾ അറിയണ്ടേ?
നിങ്ങൾ ആരാണ് നിങ്ങളാണ് പറയുന്നത്? പറയുന്നത്
അത് പറയട്ടെ, let me finish, man.
കടലാസുകൾ മാത്രം സംസാരിച്ചിട്ട് മാത്രം കാര്യമുണ്ടോ?
Let me finish. See, let me finish, sir.
Finish.
Let me finish. See, this, see, why I'm here? We need time. We are working on a procedure. We are working on a process where we are finishing this council. There is a lot of things going on. All right? There are a lot of people involved in it.
ഈ ലോട്ട് ലോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് ലോട്ട്? എന്താണ് ലോട്ട് ഓഫ് തിങ്?
നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ പറയൂ.
എന്താണ് ലോട്ട് ഓഫ് പീപ്പിൾ?
ഞങ്ങൾ ചെയ്ത
മീഡിയ
Come to the
പ്രവർത്തനങ്ങൾ.
ഏതാണ്? മീഡിയ ഏത് മീഡിയയാണ്
point, man. Come to the point.
Okay, the point, see, we are trying to help the journalists, provide opportunities for journalists and provide jobs for journalists. All right, that's what we are trying to do.
Journalist.
എന്താ?
മാധ്യമ പ്രവർത്തകർക്ക്, അതെ അതെ അതെ, അദ്ദേഹം പറഞ്ഞു ശരിയാണ്. മാധ്യമ പ്രവർത്തകർക്ക്, see, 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 don't elaborate, come on man.
ജോലി ഉണ്ടാക്കുക.
See, let me finish it. See, let me finish. മാധ്യമ പ്രവർത്തകർക്ക് ഒരുപാട് അവസരങ്ങൾ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം നമ്മൾ പോകുന്നത്. There's a lot of competition. ഞാനും ഒരു ഇൻഡിപെൻഡന്റ് ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വർഷങ്ങളായി.
ചേട്ടൻ അപ്പൊ ജോലിയൊന്നുമില്ല ചേട്ടനും.
സോ അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഈ മേഖലയിൽ ഞങ്ങൾ എന്തുകൊണ്ട് ഒരു NGO, നിങ്ങൾ ചോദിച്ചല്ലോ എന്താണ് നിങ്ങൾ NGOയുടെ ഉദ്ദേശം, നിങ്ങൾ NGO ആയിട്ട് രൂപീകരിച്ചത്
ചേട്ടൻ ജോലി ചെയ്യുന്ന സ്ഥാപനം ഏതാണ്? അതൊന്നും പറയാനാ.
ഇതാണ് സ്ഥാപനമാണല്ലോ,
ഏതാ?
ഇത് സ്ഥാപനം എങ്ങനെ?
അപ്പൊ ചേട്ടൻ
ഇതൊരു NGO ആണ്
ചേട്ടന് ജോലിയൊന്നും ഇല്ല. അപ്പൊ ബേസിക്കലി ജേർണലിസം പണിയൊന്നുമില്ല.
ഉണ്ടല്ലോ.
അതേതാണ്?
ഞാൻ പ്രത്യേകിച്ച് ഒരു മാഗസീൻ ഉണ്ട്, എനിക്ക് മാഗസീൻ ഉണ്ട്, മാഗസീൻ മലബാർ ബോണ്ട് എന്ന് പറഞ്ഞൊരു ഇന്റർനാഷണൽ മാഗസീൻ ഉണ്ട്.
ഇന്റർനാഷണൽ.
ഏതാണ്?
അതെന്താണ് കണ്ടന്റ്? എന്താണ്
ഞാൻ ഇവിടെ തന്നെ നടത്തിയാണല്ലോ, മുകളിൽ തന്നെ ഞാൻ ഇവിടെ തന്നെയാണ് അതിന്റെ ഇത് ഞാൻ നടത്തിയതാണത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. നിങ്ങളിൽ ഞാൻ വളരെ ജെന്യൂനായിട്ട് നടത്തിയ ഒരു സംഭവമാണ്. ഞാനതൊരു 15,000 കോപ്പിയിലുണ്ട് മന്ത്ലി. ഇപ്പൊ ഇല്ല, ഇപ്പൊ നിർത്തിയത്. കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ആ ഒരു ലെവലിൽ ഞങ്ങളും ഗ്രോത്തിന് നിങ്ങളെ പോലെ തന്നെ വളർന്നു വരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് ഞാൻ.
അല്ല, നിങ്ങൾ ഈ ജേർണലിസ്റ്റുകൾക്ക് ജോലി വാങ്ങിക്കൊടുക്കാൻ പണം വല്ലതും വാങ്ങിയിട്ടുണ്ടോ
ആരെന്ന് നിങ്ങളെന്നോ?
ഏതെങ്കിലും ജേർണലിസ്റ്റുകളിൽ നിന്ന്?
ആ ഒരു അങ്ങനെ വാങ്ങുന്നില്ലല്ലോ, അത് നമ്മുടെ ആജണ്ടല്ലോ.
ഭാരത് TV എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാരത് TV അല്ല, അങ്ങനെ എന്തെങ്കിലും കേസുണ്ടോ?
ആരാണ്? ഇല്ല ഇല്ല, അതെ, അല്ല, അങ്ങനെ ഞങ്ങൾ അങ്ങനെയുള്ള ഫ്രോഡ് ടീമുകളൊന്നും അല്ല മിസ്റ്റർ.
അല്ല, നിങ്ങളത്
നിങ്ങൾ അങ്ങനെ കേസുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ നമ്മൾ ഡിസ്പ്യൂട്ട് വന്നതല്ല. Please try to understand. I am not here to fight with you. ഞങ്ങളൊരു പോയിന്റ് പറഞ്ഞു. ഞങ്ങളൊരു മനുഷ്യനെ, നിങ്ങൾ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത് മാഡം.
ഈ സ്ത്രീകൾ പ്രലോഭനം ഉണ്ടാക്കുന്ന തരത്തിൽ വസ്ത്രധാരണം ചെയ്യുന്ന അടിസ്ഥാന വിഷയം.
നല്ലൊരു ഏത് എന്താണെന്ന് പറഞ്ഞാ
അതൊക്കെ എങ്ങനെയാണ് അവിടെ ഇത് പറയാൻ പറ്റുന്നത്?
എവിടെയായിരുന്നു?
നിങ്ങൾ ഈ പ്രസ് റിലീസ് എഴുതിയിരിക്കുന്നത് എന്താ എഴുതിയിരിക്കുന്നത്?
എന്താ
സ്ത്രീകളുടെ വസ്ത്രധാരണ മോശം,
സ്ത്രീകൾ പ്രലോഭനം ഉണ്ടാക്കുന്ന തരത്തിൽ വസ്ത്രധാരണം ചെയ്യുന്നതാണ് അടിസ്ഥാന വിഷയം. അത് ആരാ പറഞ്ഞത് നിങ്ങളോട്?
ശിലായുഗത്തിലേക്ക് പോകുന്നു എന്നൊക്കെ.
അതല്ലേ വിഷയം? ഇപ്പൊ എന്താ വിഷയം നിങ്ങളോട്?
അല്ല, പ്രസ് ക്ലബിന്റെ വാർത്താക്കുറിപ്പാണ് ഇത്.
നിങ്ങളുടെ വിഷയമാണോ
എന്താണ് ഈ അടിസ്ഥാന വിഷയം എന്താണ്?
നിങ്ങൾ തന്ന വാർത്താക്കുറിപ്പിൽ എഴുതിയിരിക്കുകയാണ്, സ്ത്രീകൾ, അതായത് ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ സ്ത്രീകൾ പ്രലോഭനം ഉണ്ടാക്കുന്ന തരത്തിൽ വസ്ത്രധാരണം ചെയ്യുന്നതാണ് അടിസ്ഥാന വിഷയമെന്ന്.
നിങ്ങളുടെ വിഷയമാണ് നിങ്ങൾ
എങ്ങനെ പ്രസ് ക്ലബിനെ അവിടെ നിങ്ങൾക്ക് പറയാൻ പറ്റും? നിങ്ങൾ പ്രസ് മീറ്റിൽ പൈസ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ ഇത്തരം പോക്കൃതം എഴുതി വെക്കരുത് ഇരുന്ന്.
സ്ത്രീ.
സാറേ ദയവായി, അല്ല നമ്മള് ഒരു വിവാദം സൃഷ്ടിക്കുന്നതിനല്ല, പ്ലീസ്.
വിവാദമല്ല നിങ്ങൾ എഴുതിയിരിക്കുന്ന വായിക്കുന്നത്.
അത് അങ്ങനെയല്ല, അത് തെറ്റായ വിശകലനങ്ങൾ നമുക്ക് പാടില്ല.
നിങ്ങൾ
ഞാന് ദയവായി നിങ്ങളുടെ എപ്പോഴും നിങ്ങളെ ബഹുമാനപൂർവ്വം നോക്കിക്കാണുന്നവരെന്നുള്ള നിലയിൽ മാധ്യമപ്രവർത്തകരാണ് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി.
അല്ല, നിങ്ങൾ ഈ ഇതിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനം പിൻവലിക്കുമോ? നിങ്ങൾ ഈ പറഞ്ഞത്, നിങ്ങൾ ഈ എഴുതി വെച്ചിരിക്കുന്ന സ്ത്രീകൾ പ്രലോഭനം ഉണ്ടാക്കുന്ന ആ സെന്റൻസ് നിങ്ങൾ പിൻവലിക്കുന്നു?
ഏതാണ്? അല്ല
അല്ല, അപ്പൊ അത് ശരിയാണോ?
അത് മാന്യമായി
അല്ല ഞാൻ പറയട്ടെ,
അത് ശരിയാണോ?
വസ്ത്രം
അല്ലല്ല, അദ്ദേഹം
അത് എങ്ങനെ ശരിയാണ്?
ധരിക്കാൻ ഒരു നിയമം വേണോ?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാന്യത
പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
എല്ലാ സ്ത്രീകളുടെ കാര്യമല്ലല്ലോ പറയുന്നത്,
എന്താണ്?
അത് നിങ്ങളാണോ മാന്യത
എല്ലാ സ്ത്രീകളുടെ കാര്യമല്ല.
ഈ പരാതിക്കാരിയായ സ്ത്രീ
തീരുമാനിക്കുന്നത്?
ആ,
ഏറ്റവും അധികം ധരിച്ചിട്ടുള്ളത് സാരിയാണ്. സാരിയാണ്. അതൊക്കെ
അതിൽ തർക്കിക്കാനൊന്നും
അല്ല അങ്ങനെ
സാരി മാന്യമായ വസ്ത്രമല്ലേ?
ഞാനില്ല, അതിൽ തർക്കിക്കുന്നില്ല.
സഹോദരിയെ, നമ്മള് ഒരിക്കലും ഈ ഒരു വിഷയത്തെ രണ്ട് തരത്തിലുള്ള സമീപനം നമുക്ക് സ്വീകരിക്കാം.
അല്ലല്ല, നിങ്ങൾ എഴുതി വച്ച സെന്റൻസ്.
ഒരെണ്ണത്തിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പൊതു വിഷയത്തിന്റെ
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഈ അടിച്ചു വെച്ചിരുന്ന കാര്യം തെറ്റാണ് എന്ന് ആണ്. നിങ്ങൾക്ക് എങ്ങനെ അവിടെ ഇരുന്നോണ്ടത് പറയാൻ പറ്റും?
അല്ല
നിങ്ങൾ ഈ മൂന്നാല്
അത് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്?
അതല്ല
ക്യാമറയുടെ മുന്നിൽ ഇരുന്നോണ്ട് പറയുകയാണ്.
മാന്യമായി വസ്ത്രധാരണം
അല്ല നമ്മൾ പറഞ്ഞതേ അത് അടിവരയിട്ട് നിങ്ങൾ കേൾക്കേണ്ടത്, എത്രത്തോളം മാന്യമായ ഒരു സ്ത്രീ വസ്ത്രം ധരിക്കുന്നുവോ
അല്ല, ഈ മാന്യമായ വസ്ത്രധാരണം എന്ന് പറയാമോ?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന
അത്രമാത്രം ആ സ്ത്രീ സമൂഹത്തിൽ ആദരിക്കപ്പെടും.
സ്ത്രീ എന്ത് ധരിക്കണം ഒരു സ്ത്രീയാണ് തീരുമാനിക്കേണ്ടത്,
അല്ല
നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാന്യത എന്താണ്?
പുരുഷനല്ല.
അല്ല അല്ല സാർ, അല്ല
അല്ല, സ്ത്രീ എന്ത് ധരിക്കണം സ്ത്രീ തീരുമാനിക്കണം.
സാറേ, അറിയാം, നമുക്കൊരു സംസ്കാരമുണ്ട്.
അല്ല, എങ്കിലും സാറേ നമ്മുടെ സമൂഹത്തിന്റെ, ഞാൻ പറഞ്ഞോട്ടെ
എന്ത് സംസ്കാരം? എന്താണ് സംസ്കാരം?
നിങ്ങൾ
പ്ലീസ്
എന്താണ് സംസ്കാരം?
ഉദ്ദേശിക്കുന്ന മാന്യത എന്താണ്?
എന്താണ്?
മാം
What is സംസ്കാരം?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാന്യത
മാന്യമായിട്ട്
മാം ഞാൻ പറഞ്ഞത് നമ്മുടെ കേരളം സാറേ,
എന്ത് മാന്യത? മാന്യത താങ്കളത് എന്താണ് മാന്യത?
കുടുംബപരമായിട്ടുള്ള ഒരു മാന്യമായ സംസ്കാരമില്ലേ?
എന്താണ് മാന്യത?
സാറേ ഒന്ന് പറഞ്ഞ് ഒന്ന് കേൾക്കണമല്ലോ സാറേ.
മാന്യമായ സാറിനറിയാലോ ഈ സാറിനെതിരെ പറയാം, ഈ സാറിനെതിരെ പറയാം.
നമ്മുടെ അല്ല നമ്മുടെ സമൂഹത്തിനെ ഞാൻ ദയവായി നിങ്ങൾ കേൾക്കണം. നമ്മുടെ സമൂഹത്തിലെല്ലാം ഏത് തരത്തിലും ഏത് വ്യക്തിക്കും എങ്ങനെയും ആക്ട് ചെയ്യാം. പക്ഷെ ആശാസ്യകരമായ തരത്തിൽ സമൂഹം ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്.
അത് ആരാ? ഏത് സമൂഹം?
ഏത് സമൂഹം?
നമ്മുടെ പൊതുസമൂഹം, അതാ ഭരണഘടനയും പൊതുസമൂഹവും.
നമുക്ക് ഭരണഘടനയ്ക്ക് മേലിൽ സമൂഹമൊന്നുമില്ല. ഭരണഘടന പറയുന്ന ലോകത്തിലെ എല്ലാ വ്യക്തികൾക്കും
ഭരണഘടനയെ ബഹുമാനിക്കുക, പൊതുസമൂഹത്തെ ബഹുമാനിക്കുക.
അത്രേ ഉള്ളൂ. അതിനപ്പുറം നിങ്ങളുടെ അജണ്ട, നിങ്ങളുടെ നിർദ്ദേശം അനുകൂലിക്കാൻ
അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് അങ്ങനെ വസ്ത്രം ധരിക്കുന്നതിന് പ്രശ്നം എന്താണെന്നുള്ളത്?
അല്ല, ഞങ്ങൾ വസ്ത്രം ധരിക്കുന്നതിനല്ല, അല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വസ്ത്രം ധരിക്കുന്നത് മാന്യമായി വേണമെന്ന
കേട്ടോ.
എന്താണ്
പൊതുസമൂഹത്തിന്റെ
മാന്യത നിങ്ങളാണോ മാന്യത തീരുമാനിക്കുന്നത്? മാന്യത എന്താണ്? എന്താണ് മാന്യത?
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ ഞാൻ പറയാം.
ആ പറയൂ.
ഒന്നും മാന്യത.
Oh, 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 oh.
ഒരു ക്വസ്റ്റ്യൻ, ഒരു question.
Let me tell you what is decency. Come on, let me tell you.
Okay ഓക്കെ
ഒരു ക്വസ്റ്റ്യൻ. മാന്യമായ വസ്ത്രം പറയുക, മാന്യമായ വസ്ത്രം പറയുക.
നമ്മുടെ എന്ന് പറഞ്ഞ നമ്മുടെ എന്ന് പറഞ്ഞ ഒരു പാശ്ചാത്യ സംസ്കാരമല്ല നമ്മൾ, നമ്മുടെ ഭാരതീയ സംസ്കാരമാണ്.
ചേട്ടാ, കോട്ടയ്ക്ക്
നിങ്ങൾ ശബരിമലയിൽ കോട്ട്
ഇതെന്റെ ഡീസൻസി അല്ലേ?
അല്ല,
എത്ര നിങ്ങൾ ചെയ്യുന്നുണ്ട്?
സംസ്കാരമാണ്.
നിങ്ങൾ ചെയ്യുന്നില്ലേ?
ആര്
നിങ്ങൾ കോട്ടിടുന്നില്ലേ? നിങ്ങൾ സൂട്ടിടുന്നില്ലേ? Come on, man, you know it.
ഞങ്ങളായിട്ട്
നിങ്ങൾ എന്നോട് തർക്കിക്കേണ്ട കാര്യം എന്താ my dear friend?
മാന്യമായ വസ്ത്രം പറയണം. നിങ്ങൾ പറയണം, നാളെ മുതൽ ഞങ്ങൾ എന്ത് ഡ്രസ്സ് ധരിക്കണം.
അങ്ങനെയാണെങ്കിൽ അമ്പലങ്ങളിലെ വിഗ്രഹമൊക്കെ മാറ്റേണ്ടി വരുമല്ലോ.
അല്ല, അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. Wait, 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 അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. എന്താ സാർ
അമ്പലങ്ങളിലെ വിഗ്രഹമൊക്കെ മാറ്റേണ്ടി വരും. അമ്പലങ്ങളിലെ വിഗ്രഹമൊക്കെ മാറ്റേണ്ടി വരും.
പറയാറില്ല?
നമ്മൾ സംസ്കാരം.
ഇല്ല ഇല്ല
സ്ത്രീ എന്ത് ധരിക്കുന്നു?
അല്ല, അതൊരു പോയിന്റാ സാർ പറഞ്ഞ ഒരു പോയിന്റാണ്. സാറേ, ഇതിനാ നമ്മൾ വളച്ചൊടിച്ച് വേറെ രീതിയിൽ പോകേണ്ട കാര്യമില്ല. നമുക്ക് സമയം കഴിഞ്ഞു.
നിങ്ങൾ എഴുതി വെച്ച സാധനങ്ങളെ പറ്റിയാണ് പറയുന്നത്.
അത് പറയൂ. നിങ്ങൾ ശോഭിതനാകാതെ നമ്മളൊരു ഫൈറ്റിങ്ങിന് ഇരിക്കുകയല്ലോ. Let us come in, please.
Okay, time over, time over.
ഇത് പിൻവലിക്കാൻ പറ്റുമോ? ഈ എഴുതി വെച്ചേക്കുന്നത് പിൻവലിക്കാൻ പറ്റുമോ?
ഒരിക്കലും എഴുതി വെച്ച സാധനങ്ങളൊന്നും പിൻവലിക്കരുത്.
അത് പിന്നെ നിങ്ങൾ എഴുതി വെച്ചത് തോന്നിവാസമാണ്.
ഒരിക്കലുമല്ല, ഒരു തോന്നിയാസമല്ല.
സ്ത്രീ പോകുന്നു എന്ന് പറയുന്നത്.
നമ്മുടെ സമയം കഴിഞ്ഞു.
ഞങ്ങള്
Okay okay, finish finish.
അതല്ല, തീർച്ചയായും ഒരു വാക്ക് തീർച്ചയായും ഞങ്ങള് ഈ സമ്മേളനത്തിൽ ഞങ്ങൾ പറഞ്ഞ വിഷയങ്ങൾ തീർച്ചയായും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ഓക്കെ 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 ഓക്കെ, കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
അതെ,
അല്ല, അതല്ല,
നാളെ മുതൽ ഏത് ഡ്രസ്സ് ധരിക്കണമെന്ന് നിങ്ങളും കൂടി
പറഞ്ഞ
പൊതുസമൂഹത്തിന്റെ മാനദണ്ഡങ്ങളെ തീർച്ചയായും മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, രാജ്യത്തിന്റെ പൊതുനിയമങ്ങൾ അനുകരിക്കുന്ന ഏതൊരാളിനും അത് ചെയ്യേണ്ടതുണ്ട്.
പൊതുസമൂഹം പറയുന്നതല്ല വേറൊരാളുടെ സ്വാതന്ത്ര്യം, വേറൊരാളുടെ സ്വാതന്ത്ര്യം. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാനടക്കമുള്ളവരുടെ ഇഷ്ടമാണ് ഏത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത്.
ചേട്ടാ, വല്ല വല്ല
നിങ്ങൾ അതിനകത്ത് തീരുമാനിക്കുന്നത്
അല്ല, അങ്ങനെയാണെങ്കിൽ വിവസ്ത്രരായി നടക്കാൻ നമ്മുടെ സമൂഹം അനുവദിക്കുമോ?
അങ്ങനെ നിങ്ങൾ നാളെ മുതൽ മുണ്ട് മടക്കി കുത്തി നടക്കുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണിച്ചു കൊടുക്കാതിരിക്കും
അനുവദിക്കില്ലല്ലോ. അപ്പൊ അതിനെ ആ ഒരു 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 മാനദണ്ഡത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഇല്ലല്ലോ.
തീർച്ചയായും നിങ്ങളുടെ സഹകരണത്തിന് ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്നുള്ള സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ സമ്മേളനം അവസാനിപ്പിക്കുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.